വിശിഷ്ട വ്യക്തികളായിട്ടുള്ള shine tom chacko,
നമ്മൾ സ്ഥിരം ഉണ്ടായിരുന്നില്ല ഇവിടെ
ടോമ മറീന.
Marino and Hyderali.
പ്രൊമോഷന്.
So ചേട്ടാ, എനിക്കൊരു സംശയമുണ്ട്.
ആ,
ഷൈൻ്റെ ഈ പ്രവൃത്തിയോട് ചേട്ടൻ എന്താണ് തോന്നുന്നത്?
എനിക്ക് ചില സമയത്ത് ദേഷ്യം വരും, ചില സമയത്ത് നല്ല ഇഷ്ടം തോന്നും.
എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്.
ആ ദേഷ്യം കാണിച്ചേ, ആ ദേഷ്യം കാണിച്ചിട്ട് തുടങ്ങിയാൽ മതി. ആ ദേഷ്യം, നല്ല ദേഷ്യം വരുമ്പോ എന്താ ചെയ്യാ നമ്മള്?
ഇടി തരും, അടി തരും.
അടിക്കേ ശരിയല്ല എനിക്ക്
ഷൈനി കാണിക്കുന്നത് ശരിയാണെന്ന് ഷൈന് തോന്നുന്നുണ്ടോ?
എന്തൊക്കെ നടക്കണേ?
ഒരിക്കലും തോന്നുന്നില്ല.
എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇല്ല, തോന്നുന്നില്ല.
അപ്പം വിവേകാനന്ദൻ
വൈറലാണ്.
വൈറലാണ്.
വൈറലാണ്, ഷൈൻ വൈറലാണ് അല്ലേ? അപ്പൊ നമുക്ക് സിനിമയിലേക്കൊന്ന് പോയാലോ?
യെസ്
അല്ല, ഇപ്പൊ തുടങ്ങിയപ്പോ ദേഷ്യം കാണിക്കാനായിരുന്നു.
സിനിമയിലേക്കൊന്ന് യാത്ര ചെയ്താലോ? സിനിമയിലേക്കൊന്ന് യാത്ര ചെയ്താലോ?
ദേഷ്യം തോന്നണ ഞാൻ അപ്പൊ എനിക്ക് ദേഷ്യം വരുന്ന കാരണം കുറെ കാര്യങ്ങൾ പറയട്ടെ.
അതൊക്കെ കഴിഞ്ഞു, ടോപ്പിക് കഴിഞ്ഞു, നമ്മൾ പടത്തിലേക്ക് എത്തി.
പടത്തിലേക്കൊന്ന് പോവാം.
യെസ്.
പടത്തിലേക്കൊന്നും ഉണ്ടല്ലോ നമ്മൾ ഇന്റർവ്യൂ തുടങ്ങി. പിന്നെ എന്റെ ദേഷ്യത്തിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങി.
അതെ,
ആ, അപ്പൊ ദേഷ്യത്തെ കുറിച്ച് എന്താണ് ദേഷ്യം ഷൈൻ?
അപ്പൊ ദേഷ്യത്തിനോട് സംസാരിക്കാം. എന്താണ് ദേഷ്യം?
എന്തൊക്കെ കാര്യങ്ങളാ ദേഷ്യം വരുന്നേ?
അതൊരു വികാരമാണ്.
പറ പറ ദേഷ്യം പറ
എന്തൊക്കെ കാര്യത്തിനാണ് ദേഷ്യം വരുന്നത്?
എന്തൊക്കെ കാര്യങ്ങളാ ഷൈന് ദേഷ്യം വരുന്നേ?
പറ. എല്ലാം എനിക്കറിയണല്ലോ ആ ദേഷ്യം പിടിച്ചിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്.
എന്തൊക്കെ കാര്യത്തിനാണ് ദേഷ്യം വരുന്നത്? ഷൈന് ദേഷ്യം വരുന്നത് എന്തൊക്കെ കാര്യത്തിനാണ്?
എനിക്ക് ദേഷ്യം വരാറില്ലല്ലോ.
ആ
ഇല്ല ഇല്ല,
വരാറില്ലേ?
ഞാൻ ദേഷ്യം വരുന്നതുകൊണ്ടല്ല ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചത്.
ആ ഇല്ല ഇല്ല.
ആണാ? ഞാൻ നിങ്ങളോട് ദേഷ്യപ്പെട്ടാ? നിങ്ങളോട് എന്തെങ്കിലും മോശമായി സംസാരിച്ചാ? പിന്നെ നിങ്ങൾക്ക് എന്തിനാ എന്നോട് ദേഷ്യം വന്നു? നിങ്ങളോട് ഡയറക്റ്റ്ലി ഞാൻ എന്തെങ്കിലും ചെയ്താ?
കുസൃതികൾ.
ഇല്ല. അത് എന്നോട് എന്തിനു ദേഷ്യം വന്നു?
ആ,
ഞാൻ ഇതുവരെ വർക്ക് ചെയ്തിട്ട് എന്തെങ്കിലും മോശം പറഞ്ഞോ? അല്ലെങ്കിൽ വിഷമിക്കുന്ന എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പിന്നെ ഇത്രയും ദേഷ്യം പിടിക്കാൻ മാത്രം ഞാൻ എന്താ ചെയ്തത്?
സീരിയസ് ആയി കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി.
അതെ, ഞാൻ ദേഷ്യം പിടിക്കാനായിട്ട് ഞാൻ എന്താണ് ചെയ്തത്?
അപ്പൊ അതൊരു അതിന്റെ ഒരു കാര്യം പറയാം.
അല്ല ഷൈൻ, നമ്മളിപ്പം കൊറേ നേരമായില്ലേ വെയിറ്റ് ചെയ്യുന്നേ.
കുറെ നേരം ഞാൻ വെയിറ്റ് ചെയ്തില്ല. ഞാൻ ഇന്റർവ്യൂ കൊടുക്കണ്ടായിരുന്നു അവിടെ.
ഇല്ല ഇല്ല, എവിടെ?
എവിടെ?
ഇല്ല, നമ്മൾ അങ്ങനെയല്ല അറിഞ്ഞത്.
ഞാൻ നമ്മളെ ആദ്യം മനോരമയുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് വീഡിയോ ഇന്റർവ്യൂവിന് വേണ്ടി ഡ്രസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു.
നമ്മൾ അങ്ങനെയല്ല അറിഞ്ഞത്.
അതെവിടെ ഡ്രസ്സ് കൊണ്ടു? ഡ്രസ്സ് വന്നാൽ അത് ഇട്ടിട്ട് അത് ഭക്ഷണം കഴിക്കാൻ, ഡബിൾ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കും. അപ്പൊ ഞാൻ അവിടെ പോയി രണ്ട് പാട്ട് പാടിയില്ലേ?
ആ.
നീ ഭക്ഷണം കഴിക്കുമ്പോ
ഒന്നാമത്തെ കാര്യം ഷൈനോടൊന്നും പറഞ്ഞ് ജയിക്കാൻ നമുക്ക് പറ്റൂല.
പാട്ടൊക്കെ പാടി
ഞാൻ റെഡി ആയിട്ടല്ലേ പാട്ട് പാടിയത് ഇതേ വേഷത്തില്? അപ്പൊ ഡ്രസ്സ് വന്നതിന് ഞാൻ റെഡി ആയിട്ടല്ലേ പാട്ട് പാടി രണ്ടെണ്ണം.
അതെ, ഡ്രസ്സ് വരാൻ വൈകിയോ?
ഡ്രസ്സ് വരാൻ വൈകിയോ എന്നുള്ളത് നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയില്ലേ?
അറിയാം.
അറിയാം. അപ്പൊ പിന്നെ എന്തിനാ എന്നോട് ദേഷ്യപ്പെട്ട്? അപ്പൊ ഇവരുടെ അടുത്ത് ആരെന്താ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്?
ആ, ഡ്രസ്സ് വരാൻ വൈകിയത്, ഡ്രസ്സ് വരാൻ
എന്താണ് കമ്മ്യൂണിക്കേറ്റ്?
ഡ്രസ് വരാൻ വൈകി എന്ന് പറഞ്ഞിട്ടാണ്.
വൈകിയത്.
അപ്പൊ ആരോടാ ദേഷ്യം പിടിക്കേണ്ടത്? ഡ്രസ്സ് വരാൻ കൊണ്ടുവരാൻ വൈകിയ ആളുടെ അടുത്തല്ലേ?
അത് ഒരാളല്ലല്ലോ പറയുന്നത്, പല ആൾക്കാരല്ലേ പറയുന്നത്.
അതാണ് പറഞ്ഞത്. പല ആളുകളിൽ നിന്നുള്ള ഇൻഫോർമേഷന്റെ മേൽ ഒരാളോട് വളരെയധികം ദേഷ്യം തോന്നി.
പിന്നെ
ഞാൻ ഇതുവരെ നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയില്ലല്ലോ.
എടോ ഇല്ലടോ, അങ്ങനെയല്ല പറഞ്ഞത്.
സോ
ഞാൻ ആദ്യം പറയുന്നതൊന്ന് കേക്ക്, സമാധാനമായിട്ട് കേക്ക്. ഒരാളൊരു കാര്യം പറയുമ്പോ ഒന്ന് സമാധാനമായിട്ട് കേൾക്കാനുള്ളൊരു ക്ഷമ കാണിക്കുക.
സമാധാനപരമായിട്ട് എങ്ങനെ ഞാൻ കേൾക്കുക? ഞാനൊന്നും ചെയ്യാതെ ഈ കുട്ടിക്ക് എന്നോട് വളരെയധികം ദേഷ്യം തോന്നി. ഈ കുട്ടിക്ക് എന്നോട് വളരെയധികം ദേഷ്യം തോന്നിയെങ്കിൽ എനിക്ക് പിന്നെ സമാധാനം ഉണ്ടാവോ? അല്ലേ? അതാണ് നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ആളുകൾക്കിടയിൽ.
അതെ,
രണ്ട് വ്യക്തികൾക്കിടയിൽ പ്രശ്നങ്ങൾ സംഭവിപ്പിക്കുന്നത് ആരാണെന്ന് മനസ്സിലായോ?
ആരാണ്
അവര് തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, കണ്ടിട്ടും ഉണ്ടാവില്ല. പക്ഷെ അവരെ ഭയങ്കര വിഷമിപ്പിക്കുന്ന രീതിയിൽ മറ്റൊരാളെ ദേഷ്യം പിടിപ്പിക്കും.
ഭയങ്കര
ഷൈന ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
ഇതാണിപ്പോ സോൾവ് ആയി. ഞാനിപ്പോ ചെയ്യേണ്ടിയിരുന്നത്.
എന്തുകൊണ്ട്, എന്താണ് നിങ്ങൾ ഇവരുടെ അടുത്ത് പറഞ്ഞത്?
ആ ഓരോരുത്തരോട് ചോദിച്ചോ, ഓരോരുത്തരോട് ചോദിച്ചോ.
എന്താണ് നിങ്ങൾ ഇവരുടെ അടുത്ത് പറഞ്ഞത്?
അത് നമുക്ക് ഹൈദരാബാദ് ചാനൽ പേരെന്തായിരുന്നു?
Movie world media.
Movie world media. Movie world media അവതരിപ്പിക്കുന്ന വിവേകാനന്ദൻ വൈറലാണ് എന്ന് മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ള ഇന്റർവ്യൂ. അതാരൊക്കെ കൂടി? അതിലെ പ്രധാന നടിമാരായ ഗ്രേസും മറീനയും, പിന്നെ ഗസ്റ്റ് റോൾ ചെയ്ത ഹൈദരാലിക്ക്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ചിത്രം ഗസ്റ്റ് റോൾ ചെയ്യാനായിട്ട് തിരഞ്ഞെടുത്തത് ഹൈദരാലിയോട്?
ഈ സിനിമ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. കമൽ സാറിന്റെ സിനിമയാണ്.
അതായത് നിങ്ങൾ പറയുന്നത് നിങ്ങൾ ചെയ്യുന്നതിന് മുന്നേ പടം കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന്.
കഥ കേട്ടു. കമൽ സാർ എന്നോട് പറഞ്ഞു ഈ സിനിമയ്ക്ക് ഒരു റോളുണ്ട്, ഷൈൻ്റെ 100-ാമത്തെ സിനിമയാണ്, ഈ പറയുന്ന സുന്ദരികളായ നായികമാരൊക്കെ ഉണ്ട്, ഷൈനുണ്ടെന്ന് പറഞ്ഞു.
എന്തായിരുന്നു ആ റോളെന്ന് വ്യക്തമാക്കുന്നില്ല.
അങ്ങനെ ഒരു എൻ്റെ സീനിലായിരുന്നു ഒരു ഫോൺ കട്ടായിരുന്നു.
നിങ്ങളുടെ സീനുകളിൽ ആരെങ്കിലും ഉണ്ടായിരുന്നു അവര്? അതുകൊണ്ട് എന്തുകൊണ്ട് ബാക്കിയുള്ളവരെ ഉൾപ്പെടുത്തിയില്ല?
അത് കമൽ സാറിനോട് ചോദിക്കണ്ടേ അല്ലേ ഗ്രേസ്?
എന്തുകൊണ്ട് നിങ്ങൾ ഇവരെ കണ്ടിരുന്നോ ഷൂട്ടിംഗ് സമയത്ത്?
ഇല്ല, കണ്ടിട്ടില്ല.
ഷൂട്ടിംഗ് അല്ല, നമ്മൾ
ജസ്റ്റ് ഒന്ന് പാക്കപ്പ് സമയത്ത് ഉണ്ടായിരുന്നു.
പാക്കപ്പ് സമയത്ത് അന്ന് ഗ്രേസ് ഇല്ലായിരുന്നു.
പാക്കപ്പ് അന്ന് ഗ്രേസ് ഇല്ല.
ഞാൻ ഇല്ലായിരുന്നു കേട്ടാ.
ഞാൻ
ഞങ്ങള്
നിങ്ങളെ പേടിയാണോ ഇവർക്ക്?
അത് എന്നോടല്ല ചോദിക്കണ്ടേ, ഇവരോട് ചോദിക്കണ്ടേ?
അല്ല ഇവര് ഇല്ല അല്ല അല്ല, ഹൈദരാലിക്ക വരുന്ന സമയത്ത്
എന്തിനാ പേടിക്കുന്നത്? നമ്മളെന്തിനാ പേടിക്കുന്നത്?
കാരണം
ആരും ഉണ്ടായിരുന്നില്ല, പുള്ളിക്ക് ഒറ്റയ്ക്കാണ് എടുത്തത്. കാരണം നമ്മൾ ഈ പുലികളെ സിംഹത്തിനെയൊക്കെ ഷൂട്ട് ചെയ്യാനാണ് ആ തായ്ലൻഡിൽ പോവുക, മനുഷ്യരെ വെച്ച് ഷൂട്ട് ചെയ്യില്ല, അവരെ ഷോട്ടൊക്കെ സെപ്പറേറ്റ് എടുക്കുക, എന്നിട്ട് ഒരുമിപ്പിക്കും. അതേപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ പേടിപ്പിക്കുന്നു അവരെത്ര അല്ലെങ്കിൽ നിങ്ങളുടെ രൂപം മാറുമോ?
പ്രശ്നങ്ങളുണ്ടോന്നാണോ, ഫീച്ചേഴ്സ് ഉണ്ടോന്നാണോ?
എന്താണ് നിങ്ങളങ്ങനെ അന്യനാ ആ വാക്ക് ഞാൻ പറയാതെ എങ്ങനെ രക്ഷപ്പെടാതെ, അന്യനാവുന്ന സ്വഭാവ പ്രകൃതി കാരനാണോ നിങ്ങൾ?
അന്യനാകുമെന്നാണോ ചോദിച്ചത്? ഷൈന് തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
എനിക്ക് തോന്നിയില്ല. കാരണം അതാണ്
നിങ്ങക്ക് തോന്നിയിട്ടുണ്ടോ
ഈ ഷൈൻ ഇടയ്ക്ക് അന്യനാവുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞത്,
ഷൈൻ ഇടയ്ക്ക് അന്യനാകുന്ന തോന്നുന്നു?
ഞാനും ഗ്രേസും അന്യനാണോ അല്ലേ?
ആ
നമ്മൾ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ കോവർക്കേഴ്സ് ആണ്.
ആ അന്യനല്ല, ആ അന്യല്ല, മറ്റേ അന്യൻ.
അനിയനും അമ്മയും
അന്യനും അമ്പി, ആ അമ്പി.
ഏത് അമ്പി?
ഷൈന ഈ സിനിമയിലെ 100-ാമത്തെ സിനിമ കമൽ സാറിന്റെ കൂടെ അഭിനയിക്കുന്നു. കമൽ സാറിന്റെ കൂടെ യാത്ര തുടങ്ങിയ 100-ാമത്തെ സിനിമ എങ്ങനെയാണ് ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ ഷൈൻ അതിലേക്ക് കൂടിയേക്കാം, എനിക്ക് പറ്റിയൊരു സിനിമയാണെന്ന് തോന്നിയത്?
ഞാൻ സാറിന്റെ അടുത്ത് ആദ്യം അസിസ്റ്റന്റ് വരുന്നത് കഥ ചോദിച്ചിട്ടോ അല്ലെങ്കിൽ കഥ കേട്ട് ഇഷ്ടപ്പെട്ടിട്ടല്ലോ സിനിമ ചെയ്യാനായിട്ടാണ് വരുന്നത്. സാറ് സ്വാഭാവികമായിട്ട് സിനിമ ചെയ്യാൻ എപ്പോ വിളിക്കുന്നു ഞാൻ എപ്പോ പോയി ചെയ്യും. കഥയൊക്കെ സാറെന്തായാലും കഥ കണ്ടുപിടിച്ചിട്ടുണ്ടാവുമല്ലോ, തിരക്കഥ കണ്ടുപിടിച്ചിട്ടുണ്ടാവുമല്ലോ. അതുവഴിയാണല്ലോ നമ്മൾ സിനിമ ചെയ്തുകൊണ്ടിരുന്നത് ഇത്രയും കാലം. പിന്നീട് കഥ ചോദിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം എനിക്ക് സാറിൻ്റെ അടുത്തില്ല. കാരണം സാറ് അതൊക്കെ റെഡിയാക്കിയിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് ക്ലീൻ ആയിട്ട് നമ്മൾ വിളിക്കുള്ളൂ. നമ്മൾക്ക് സാറിന്റെ പടത്തില് നിങ്ങൾക്ക് പക്ഷെ ആദ്യമായിട്ടാണ് നിങ്ങൾ അഭിനയിക്കുന്നത് അല്ലേ? നിങ്ങൾക്ക് കുറെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരിക്കും. കാരണം നിങ്ങൾ വരുന്ന സമയത്ത് സാർ ഫുൾ ഓൺ പടം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളല്ല,
കൺഫ്യൂഷൻസേ ഉള്ളൂ,
ഇവിടെ എന്തോ പറഞ്ഞു അതിന്റെ ഇടയ്ക്ക്.
കൺഫ്യൂഷൻസേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അങ്ങനത്തെ ഒരു പാറ്റേൺ ഓഫ് വർക്ക് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ല.
അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ
അപ്പൊ ഇവരെ സംബന്ധിച്ച് ഇവര് വർക്ക് ചെയ്യാൻ തുടങ്ങുന്ന സമയത്തുള്ള ഒരു പാറ്റേൺ അല്ലെങ്കിൽ ആ സമയത്ത് ഫുൾ ഓൺ ആയിട്ട് പടം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നില്ല കമൽ സാർ. കമൽ സാർ 5 വർഷത്തോളം പടം ചെയ്യാതിരിക്കുന്നു.
ബ്രേക്ക്.
അപ്പോ ഇവരെ സംബന്ധിച്ച് ഇവരാദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ വർക്കിംഗ് പാറ്റേൺ. പക്ഷെ വളരെ കൃത്യമായിട്ടല്ലേ സാറിന്റെ പരിപാടികളൊക്കെ നീങ്ങിയിരുന്നത്.
അതെ അതെ അതെ, ഡെഫിനറ്റ്ലി.
നമ്മളൊന്നും അറിയണ്ടല്ലോ.
അത് വേണം.
ആ സമയത്ത് വന്ന് സമയത്ത് കറക്റ്റായിട്ട് പോവുകയും ചെയ്യാം. പിന്നെ വേണ്ടത് കറക്റ്റ് സാധനം മാത്രമേ എടുക്കുള്ളൂ, എല്ലാം ചെയ്യേണ്ട കാര്യമില്ല അല്ലേ?
അല്ല, എന്താ പറയാ?
അല്ല, ആങ്കർ എന്ന നിലയ്ക്ക് നിങ്ങളോടുള്ള ചോദ്യങ്ങൾ വരണമെന്ന് പറയത്, ചോദ്യങ്ങളിലേക്ക് പോവാം.
അതെ അതെ.
ആദ്യം സാറിൽ ഉണ്ടായിരുന്നേക്കാൾ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അതായത് എനിക്ക് ഈ വ്യക്തി പറയുന്ന അല്ലെങ്കിൽ ഡയറക്ടർ പറയുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ക്യാരക്ടർ മികച്ചതാവുമോ, ഈ സിനിമ മികച്ചതാവുമോ എന്നുള്ള ഒരു കോൺഫിഡൻറ്റ് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു.
ജെന്യൂൻ ആയിട്ട് പറഞ്ഞാൽ ആദ്യം ഞാൻ വർക്ക് ചെയ്തു വന്ന പാറ്റേണിലല്ല സാറിന്റെ ഒരു വർക്കിംഗ് സ്റ്റൈൽ. ആദ്യം എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻസ് ആയിരുന്നു.
ആദ്യത്തെ ചിത്രം ഏതായിരുന്നു?
Happy wedding.
Happy wedding.
ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒത്തിരി ക്യാരക്ടർ റോൾസ് സിനിമകൾ ചെയ്തു.
അത് കഴിഞ്ഞിട്ട് ചെയ്തത് മഹേഷിൻ അല്ല, കുമ്പളങ്ങി.
നോ, കുമ്പളങ്ങി നൈറ്റ്സ്. അതിന് മുമ്പ് സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ സാറിന്റെ working style is totally different. സാറിന് വേണ്ട കാര്യം മാത്രം നമ്മൾ ചെയ്താൽ മതി. ബാക്കിയുള്ള സിനിമകൾ നമ്മൾ കുറച്ചും കൂടെ നമ്മുടെ ഇൻപുട്സ് കൊടുക്കാനായിട്ട് ശ്രമിക്കും. പക്ഷെ
കൂടുതലായി പോയോ എന്ന് നിങ്ങളുടെ സഹ താരം ചോദിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അല്ല, ഞാൻ എന്നോടുള്ള ചോദ്യം ഉത്തരം കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ലല്ല, അത് ഞാൻ പറഞ്ഞ ഈ
അല്ല, ഈ
അല്ല,
കൺഫ്യൂഷൻസ് ഉണ്ടാവാൻ
ഉത്തരം അല്ല, അതിനെന്ത് പ്രശ്നം?
എന്നോടുള്ള ആ
അല്ലല്ല, അതിന്റെ
ഉത്തരം പറയാനുള്ള അവസരം കൊടുക്കണം ഷൈനെ.
അല്ല
ഒരു മിനിറ്റ്, നിങ്ങൾ റിപ്പോർട്ടർ ചാനലിൽ നിന്നാണ് വരുന്നത്.
അല്ല, റിപ്പോർട്ട് ചാനലല്ല, ഡാക്ക പണ്ട്.
സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഇടയിൽ കയറി ചോദിക്കുന്നതിൽ വളരെയധികം ഞാൻ പഠിച്ചിട്ടുള്ളതൊക്കെ, ഞാൻ ഇങ്ങനത്തെ ചോദിക്കാൻ പഠിച്ചിട്ടുള്ളത് തന്നെ അതിൽ നിന്നാണ്.
അല്ല അല്ല, ഗ്രേസിന് പറയാനുള്ള സമയം കൊടുക്ക്, ഗ്രേസിന് പറയാനുള്ള സമയം കൊടുക്ക്.
അതുകൊണ്ട് അതിലേക്ക് വരും.
അല്ല
അതിന്റെ ഇടയിലുള്ള ചെറു ചോദ്യം,
അല്ല ഗ്രേസ്, പറയാനുള്ള സമയം ഇടയ്ക്ക് കയറണല്ല പ്രശ്നം.
അല്ല, ഞാൻ
അതിന്റെ ഇടയിലുള്ള ചെറു ചോദ്യം, ഈ കോൺഫിഡൻസ് ആദ്യം കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ?
ഷൈൻ, അതെ, ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ല അത്
ഞാൻ എന്നോട് ചോദിച്ച ഉത്തരത്തിൽ കംപ്ലീറ്റ് ചെയ്യട്ടെ, എന്നിട്ട് ഷൈനിന് ചോദിക്കാം.
അതെ, അപ്പൊ അതിന്റെ ഇടയില് ചോദ്യം ചോദിക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല. നിങ്ങൾ സംസാരിക്കുന്നതിനാണ്. നിങ്ങളിപ്പോ സംസാരിച്ചെന്താ?
ഇടയ്ക്ക് ഇങ്ങനെ ഞങ്ങളിവിടെ ഇരിക്കും, ഞങ്ങളിവിടെ
ഇടയ്ക്ക് നിങ്ങളാണ് കയറി സംസാരിച്ചത്.
അല്ല ഷൈൻ, അത് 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 നിർത്താ.
ഗസ്റ്റ് ആയിട്ട് ഇരിക്കുമല്ലേ?
നിങ്ങൾ അവതാരകനല്ല ഇപ്പോ,
ഞങ്ങള് ഗസ്റ്റ് ആയിട്ട് ഇരിക്കുമ്പോ ഞങ്ങൾക്ക് പറയാനുള്ള
ഞാനിതില്
ഷൈൻ,
അവസരം വേണ്ടേ?
ഗസ്റ്റ് ഞങ്ങൾ ഗ്രേസ് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ.
ഗൈസ്,
ഷൈൻ, ഞാൻ പറയട്ടെ? പറയാമോ? എനിക്ക് പറയാമോ?
അല്ല പറയാ, അല്ല ഞാൻ ചോദിച്ചിട്ടുള്ളൂ, കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഞാൻ ചോദിച്ചത്.
ആ അതെ, ആദ്യം എനിക്ക് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ സാറിന്റെ വർക്കിംഗ് സ്റ്റൈൽ ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കി നമ്മളും അതിന്റെ കൂടെ മേർജ് ആയിട്ട് പോവായിരുന്നു. അതാണ് എനിക്ക് സാറുമായിട്ടുള്ള വർക്കിംഗ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അത് പടം കണ്ടു കഴിഞ്ഞപ്പോഴോ മുഴുവനായിട്ട്,
ഓ, അത് ഭയങ്കരമായിട്ട് എന്നെ വാവ് ഫാക്ടർ കൊണ്ടുവന്നു.
അതായത് ഡബിങ് സമയത്താണോ അതിനുശേഷവും കണ്ടിരുന്നു?
ഇല്ല ഇല്ല, ഡബിങ് ശേഷമാണ്, ഡബിനാണ് ഞാൻ കണ്ടത്.
ആ പൂർണ്ണ രൂപത്തിൽ കണ്ടിട്ടില്ല,
ഇല്ല, കണ്ടിട്ടില്ല, പൂർണ്ണ രൂപത്തിൽ കണ്ടിട്ടില്ല.
മ്യൂസിക്കും എഫക്ട്സും ഒക്കെ ഇട്ടിട്ട്.
ഇല്ല, കണ്ടിട്ടില്ല.
ഇദ്ദേഹവുമായിട്ട് വർക്ക് ചെയ്തപ്പോഴോ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്?
ഇല്ല, നമ്മള് ഹാപ്പി വെഡിങ്ങിലുണ്ട്.
പക്ഷെ കോമ്പിനേഷൻ സീനില്ലേ?
അയ്യോ, അപ്പൊ you both coming happy wedding. അപ്പൊ നിങ്ങൾ രണ്ടുപേരുടെയും വർക്കിംഗ് സ്റ്റൈലും അതേപോലെ ആയിരിക്കും. അതല്ല ആദ്യം കാണുന്ന
ഇല്ല, ഒരിക്കലും ഒരിക്കലും മറീനയുടെ വർക്കിംഗ് സ്റ്റൈൽ എന്റെ പോലെ ആയിരിക്കില്ല, എന്റേത് ഷൈൻ്റെ പോലെ ആയിരിക്കില്ല.
അല്ല ഞാൻ.